ഈ വീഡിയോയിൽ നമ്മൾക്ക് ഇമെയിൽ ആയിട്ട് അല്ലെങ്കിൽ പോസ്റ്റ് ആയിട്ട് ലഭിച്ച കത്തുകൾ എങ്ങനെ ഇ-ഓഫീസിൽ റെസിപ്റ്റ് ആക്കി മാറ്റാം എന്ന് നോക്കാം. റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യേണ്ടത് CRU account ആണ്. CRU എന്നാൽ സെൻട്രൽ രജിസ്റ്ററി യൂണിറ്റ് എന്നാണ്. ലോഗിൻ ചെയ്ത ശേഷം ഈ ഫയൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പുതിയ റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനായി ഇടതുഭാഗത്തെ മെനുവിൽ നിന്നും റെസിപ്റ്റ് ചൂസ് ചെയ്ത് അതിൽ നിന്നും ബ്രൗസ് ആൻഡ് ഡയറൈസ് എടുത്ത് ഇലക്ട്രോണിക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. മുകളിൽ കൊടുത്തിട്ടുള്ള റെസിപ്റ്റ് എന്ന ഓപ്ഷനിലെ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് പുതിയ റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള വിൻഡോ ലഭിക്കും. ഇപ്പോൾ കാണുന്ന വിൻഡോയിൽ ഇടത് ഭാഗത്തുള്ള അപ്ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ സ്കാൻ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തുവച്ച കത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി റൈറ്റ് സൈഡിൽ ആ കത്തിനെക്കുറിച്ചുള്ള മെറ്റാഡാറ്റ നമ്മൾ ഫിൽ ചെയ്യേണ്ടതുണ്ട്. ഡയറി ഡേറ്റ് എന്നത് നമ്മൾ ആ റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന തീയതിയാണ്. അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഫോംസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്നത് അപ്ലോഡ് ചെയ്ത PDF ഏതുതരം ഡോക്യുമെന്റ് ആണ് എന്നതാണ്. നമ്മൾക്ക് ലഭിച്ചത് മലയാളത്തിൽ ഉള്ള കത്ത് ആണെങ്കിൽ ലാംഗ്വേജ് എന്ന ഓപ്ഷനിൽ മലയാളം എന്ന് സെലക്ട് ചെയ്യാം. ഈ റെഡ് സ്റ്റാർ വരുന്ന ഓപ്ഷനുകൾ ഒക്കെയും നിർബന്ധമായും ഫിൽ ചെയ്യേണ്ടതാണ്. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. റിസീവ്ഡ് ഡേറ്റ് എന്ന ഓപ്ഷനിൽ നിങ്ങളുടെ ഓഫീസിൽ ആ കത്ത് ലഭിച്ച തീയതി രേഖപ്പെടുത്തുക. ലെറ്റർ ഡേറ്റിൽ ആ കത്തിൽ ഏതെങ്കിലും തീയതി കാണിക്കുന്നുണ്ടെങ്കിൽ ആ തീയതി സെലക്ട് ചെയ്യുക. ലെറ്റർ റെഫറൻസ് നമ്പറിൽ ആ കത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ലെറ്റർ നമ്പർ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യുക. ഡെലിവറി മോഡ് എന്നതിൽ നിങ്ങൾക്ക് ആ കത്ത് എങ്ങനെ ലഭിച്ചു എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കോണ്ടാക്ട് ഡീറ്റെയിൽസ് എന്നത് ആ കത്തിന്റെ ഫ്രം അഡ്രസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ നെയിം അല്ലെങ്കിൽ ഡെസിഗ്നേഷൻ, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിർബന്ധമായും ഫിൽ ചെയ്യേണ്ടതുണ്ട്. അഡ്രസ് എന്ന ഓപ്ഷനിൽ ആ ലെറ്ററിൽ ഉള്ള ഫ്രം അഡ്രസ് കൃത്യമായി ഫിൽ ചെയ്യേണ്ടതാണ്. മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും ഒന്നും തന്നെ നിർബന്ധമല്ലെങ്കിലും മാക്സിമം ഡീറ്റെയിൽസ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നീട് എന്തെങ്കിലും ആവശ്യങ്ങൾക്കായി ഈ ഫയൽ സെർച്ച് ചെയ്യേണ്ടി വന്നാൽ ഈ കൊടുക്കുന്ന ഏത് ഡീറ്റെയിൽസ് വച്ചും നിങ്ങൾക്ക് ആ ഫയൽ സെർച്ച് ചെയ്യാവുന്നതാണ്. അടുത്തതായി നമ്മൾ കൊടുക്കേണ്ടത് ആ കത്ത് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടും എന്നതാണ്. അത് അവിടെ കൃത്യമായി സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്ജക്റ്റ് എന്ന കോളത്തിൽ ആ കത്തിന്റെ സബ്ജക്റ്റ് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴെ കാണുന്ന ജനറേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ വിൻഡോയുടെ മുകളിൽ വലതുഭാഗത്തായി റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള മെസ്സേജ് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ നമ്മളുടെ ആദ്യത്തെ റെസിപ്റ്റ് വിജയകരമായി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇനി CRU account ഉപയോഗിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ റെസിപ്റ്റുകളും കാണാൻ ഇടതുഭാഗത്തുള്ള റെസിപ്റ്റ് എന്ന ഓപ്ഷനിൽ പോയി ക്രിയേറ്റഡ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തുറന്നുവന്ന വിൻഡോയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് മറ്റു സെക്ഷനിലേക്ക് അയക്കാത്ത എല്ലാ റെസിപ്റ്റുകളും ലിസ്റ്റ് ചെയ്ത് വരുന്നതാണ്. റെസിപ്റ്റ് നമ്പറിൽ ക്ലിക്ക് ചെയ്ത് ഏത് റെസിപ്റ്റും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ക്രിയേറ്റ് ചെയ്ത റെസിപ്റ്റുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തുവാനുണ്ടെങ്കിൽ മുകളിൽ എഡിറ്റ് ഓപ്ഷനും ലഭ്യമാണ്. എഡിറ്റ് ചെയ്യേണ്ട ഫീൽഡ് കൃത്യമായി ഫിൽ ചെയ്ത് താഴെ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ റെസിപ്റ്റിന് നിങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ അതിൽ സേവ് ചെയ്യപ്പെടുന്നതാണ്. ഇനി ഈ റെസിപ്റ്റ് നമുക്ക് ഫയലിൽ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. CRU സെക്ഷനിൽ ഫയലുകൾ കൈകാര്യം ചെയ്യില്ല. അതുകൊണ്ടുതന്നെ ഈ റെസിപ്റ്റ് നമ്മൾ ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന സെക്ഷനിലേക്ക് അയക്കേണ്ടതുണ്ട്. റെസിപ്റ്റ് മറ്റു സെക്ഷനിലേക്ക് അയക്കാനായി മുകളിൽ കാണുന്ന സെൻഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തുറന്നുവന്ന വിൻഡോയിൽ ടു എന്ന ഫീൽഡിൽ ഈ റെസിപ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലെ ആർക്കാണോ അയക്കുന്നത്, അവരുടെ പേര് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവരുടെ പേര് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതാണ്. ലിസ്റ്റ് ചെയ്യപ്പെട്ട പേര് സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന സെൻഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ആ റെസിപ്റ്റ് നിങ്ങളുടെ CRU അക്കൗണ്ടിൽ നിന്നും ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതാണ്. ഇനി നിങ്ങൾ CRU അക്കൗണ്ടിൽ നിന്നും മറ്റു സെക്ഷനുകളിലേക്ക് അയച്ചുകൊടുത്ത റെസിപ്റ്റുകൾ കാണാൻ മുകളിൽ ഉള്ള റെസിപ്റ്റ് എന്ന ഓപ്ഷനിലെ സെൻഡ് എന്നത് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെയും നിങ്ങൾ റെസിപ്റ്റ് നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ ആ റെസിപ്റ്റ് ഓപ്പൺ ആയി വരുന്നതാണ്. പക്ഷേ ഈ കാണുന്ന റെസിപ്റ്റ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല, കാരണം ഇത് നിങ്ങൾ അയച്ചുകൊടുത്ത റെസിപ്റ്റിന്റെ ഒരു കോപ്പി മാത്രമാണ്. ഇ-ഓഫീസിന്റെ അടുത്ത വീഡിയോയിൽ ഇ-ഓഫീസിലെ റിസീവ്ഡ് ലെറ്റേഴ്സ് എന്ന ഓപ്ഷനിൽ നിന്നും എങ്ങനെ ഡയറക്റ്റ് ആയി റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കാം.